بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رحمة للعالمين وعلى آله وصحبه أجمعين. أما بعد. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുൽ ആലം തങ്ങൾ പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ ഗൗസിയ്യ റാത്തീബിന്റെ വിശദീകരണമാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഖാദിരിയ ത്വരീഖത്തിന്റെ കാമിലായ ദിക്റിലേക്ക് ഇതുവരെ കടന്നു വരാത്തവർ ഖാദിരിയത്തിന്റെ കാമിലായ ദിക്ർ നൽകുന്ന മഹാന്മാരായ ഖലീഫമാരിൽ ഒരാളുമായി ബന്ധപ്പെട്ട് ദിക്ർ സ്വീകരിക്കുക. ദിക്റിലേക്ക് എത്തിയവർ ഗൗസിയ്യ റാത്തീബിന്റെ മജ്ലിസിൽ പങ്കെടുക്കുക. അങ്ങനെ നമ്മുടെ ജീവന്റെ ജീവനായ ശൈഖ് തങ്ങളുപ്പാപ്പയുമായി ദിക്റിന്റെ മജ്ലിസുമായി ദിക്റുമായി ബന്ധം സ്ഥാപിച്ച് അങ്ങനെ ജീവിച്ച് മുന്നേറുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. പരിശുദ്ധമായ ഗൗസിയ്യ റാത്തീബിലെ വിശുദ്ധമായ ദിക്റാണ് യാ ഹഖു യാ വക്കീൽ. യാ ഹഖു യാ വക്കീൽ എന്ന വിശുദ്ധമായ ദിക്ർ. ഹഖ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്മാണ്. ദാലിക ബിഅന്നല്ലാഹ ഹുവൽ ഹഖ്, അള്ളാഹുവാണ് ഹഖ്. വക്കീൽ, വകഫാ ബില്ലാഹി വക്കീല, അള്ളാഹു മതി വക്കീൽ. എല്ലാ കാര്യങ്ങളും വക്കാലത്താക്കാൻ ഏൽപ്പിക്കാൻ അള്ളാഹു എമ്പാടും മതിയായവൻ ആണ്. ഈ പരിശുദ്ധമായ രണ്ട് ഇസ്മുകൾ ചേർന്നുള്ള ദിക്റാണ് യാ ഹഖു യാ വക്കീൽ. ഗൗസിയ്യ റാത്തീബിൽ ഇത് 11 പ്രാവശ്യം ചെല്ലുന്നതാണ്. തുടർന്ന് വിശുദ്ധമായ വാരിഹൻ എന്ന ദിക്റാണ് വരുന്നത്. ഗൗസുൽ പാപ്പാന്റെ 65-ാമത്തെ ഇസ്മായിട്ടാണ് ഗൗസിയ്യ റാത്തീബിൽ ഇത് എണ്ണിയിരിക്കുന്നത്. വാരിഹൻ, വാരിഹൻ എന്ന ഇസ്മിന്റെ അർത്ഥം റജുലുൻ സാക്കിനു രീഹി വഖൂറുൻ ഹാദിഉൻ.
ഗാംഭീര്യമുള്ള ആൾ, ഗാംഭീര്യമുള്ള മനുഷ്യൻ, അതാണ് വാരിഹുൻ എന്ന ഇസ്മിന്റെ അർത്ഥം. അവരൊന്ന് നന്നായി ഒരു നോക്ക് നോക്കൂകിൽ അതിനാൽ വലിയ നീലനെ കൊടുത്തോവർ. ഗൗസുല്ലാവൻ തങ്ങളുപ്പാപ്പയുടെ മുഖം കണ്ടവർ രക്ഷപ്പെട്ടു. ഉപ്പാപ്പയുടെ പരിശുദ്ധമായ മുഖത്തേക്ക് ഒരാൾ ബഹുമാനത്തോടെ നോക്കിയാൽ അവൻ രക്ഷപ്പെട്ടു. ഉപ്പാപ്പ ഒരാളെ സ്നേഹത്തോടുകൂടി നോക്കിയാൽ അവൻ രക്ഷപ്പെട്ടു. ഉപ്പാപ്പന്റെ മുഖം കണ്ടാൽ തന്നെ രക്ഷപ്പെട്ടു. ഉപ്പാപ്പ ഗാംഭീര്യമുള്ള എന്നാൽ ശാന്തനായ മുഖഭാവമുള്ള ആളായിരുന്നു. ഉപ്പാപ്പയുടെ 66-ാമത്തെ ഇസ്മാണ് മുൻഖാദ്. മുൻഖാദുൻ എന്ന വിശുദ്ധമായ ഇസ്മിന്റെ അർത്ഥം അനുസരണയുള്ള ആൾ, വിനയമുള്ള ആൾ. ഉപ്പാപ്പ അള്ളാഹുവിന്റെ മുമ്പിൽ വിനയാന്വിതനായിരുന്നു, അള്ളാഹുവിനെ അനുസരിക്കുന്ന ആളായിരുന്നു. ഏകൽ കൂടാതെ ഞാൻ ചെയ്തില്ല ഒന്നുമേ എന്നാണ് നിന്നെ പറയെന്നും കേട്ടോവർ. അള്ളാഹുവിന്റെ കൽപ്പനയില്ലാതെ ഒന്നും ചെയ്തില്ല എന്നാണ് ഉപ്പാപ്പ പറഞ്ഞത്. എല്ലാം മുമ്പ് വിശദീകരിച്ചത് കൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഉപ്പാപ്പയുടെ 67-ാമത്തെ ഇസ്മ സ്വാദിഖ്, സ്വാദിഖ് എന്നാണ്. സ്വാദിഖ് എന്ന പരിശുദ്ധമായ ഇസ്മിന്റെ അർത്ഥം സത്യസന്ധൻ. സൂറത്ത് തൗബയിൽ കാണാം, വകൂനൂ മഅ സ്വാദിഖീൻ, നിങ്ങൾ സത്യസന്ധന്മാരോട് കൂടെയാവുക. കളവ് പറയല്ല എന്നുമ്മ ചൊന്നാലേ കള്ളന്റെ കയ്യിലെ പൊന്ന് കൊടുത്തോവർ. പാപ്പയുടെ ആദ്യത്തെ മുരീദന്മാർ, ആദ്യമായി ഉപ്പാപ്പയെ കൊണ്ട് രക്ഷപ്പെട്ടവർ കള്ളന്മാരാണ്. അവര് ഉപ്പാപ്പയെ കൊണ്ട് രക്ഷപ്പെടാൻ കാരണം ഉപ്പാപ്പ സത്യസന്ധത പാലിച്ചത് കൊണ്ടാണ്, ഉപ്പാപ്പ സ്വാദിഖായത് കൊണ്ടാണ്. ഉപ്പാപ്പയുടെ 68-ാമത്തെ ഇസ്മ മുനിയ, മുനിയൻ എന്ന വിശുദ്ധമായ ഇസ്മിന്റെ അർത്ഥം അജയ്യൻ, കരുത്തൻ എന്നൊക്കെയാണ്. റജലും മുനിയ, അജയ്യനായ ആൾ എന്ന് പറയും.
ഇബ്ലീസവരെ ചാദിപ്പാനായി ചെന്നാരേ, ഇബ്ലീസെ ചാച്ചിക്കീടത്തി അയച്ചോവർ. പാമ്പിന്റെ കോലത്തിൽ ജിന്നുകൾ ചെന്നാരേ, ഭയമേതും കൂടാതെ പറിച്ചെറിഞ്ഞിട്ടോവർ. ഇബ്ലീസ് ഉപ്പാപ്പയെ തടയാൻ ചെന്നു, ഉപ്പാപ്പയെ ബുദ്ധിമുട്ടിക്കാൻ ചെന്നു. ഇബ്ലീസിനെ എടുത്ത് വലിച്ചെറിഞ്ഞു. പാമ്പിന്റെ കോലത്തിൽ ജിന്നുകൾ ചെന്നു, പാമ്പിനെ എടുത്ത് വലിച്ചെറിഞ്ഞു. ഉപ്പാപ്പാക്ക് ഒന്നിനെയും ഭയമില്ല. അള്ളാഹുവിൽ ലയിച്ച അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സമ്പൂർണ്ണ ഖലീഫയായവരാണല്ലോ ഉപ്പാപ്പ. ഉപ്പാപ്പാക്ക് മറ്റൊരാളെയും യാതൊരു ഭയവുമില്ല തന്നെ. ഉപ്പാപ്പയുടെ പരിശുദ്ധമായ ഇസ്മാണ് ബാരിഹ്. ബാരിഹ് എന്ന വിശുദ്ധമായ ഇസ്മിൻ്റെ അർത്ഥം വ്യക്തമായ ആള്. ബരിഹ, അതിൻ്റെ ഇസ്മ ഫായിലാണ് ബാരിഹ്. ബരിഹൽ ഖഫാഉ എന്ന് പറഞ്ഞാൽ വളഹൽ അംറു, കാര്യം വ്യക്തമായി, എല്ലാ കാര്യങ്ങളും വ്യക്തമായി കിട്ടിയ ആൾ. ബാറഹ ഷഖ്സ എന്നൊരു പ്രയോഗവുമുണ്ട്. അത് ഫായല വസന അഥവാ കാഷഫഹു ബിസിർ, രഹസ്യം വെളിപ്പെടുത്തി കൊടുത്ത ആള്, രഹസ്യം വെളിപ്പെടുത്തി കൊടുത്തു. ഉപ്പാപ്പാക്ക് എല്ലാ രഹസ്യവും അള്ളാഹു വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഉപ്പാപ്പാക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായി ലഭിച്ചിട്ടുണ്ട്. വളഹൽ അമ്രു എന്നർത്ഥത്തിൽ ആണ് ബാരിഹ്, എല്ലാ കാര്യങ്ങളും വ്യക്തമായ ആൾ. ഞാൻ എല്ലാ സിറിനും സിറന്ന് ചെന്നോവർ, ഞാൻ അല്ലാ തന്നോട് അമ്രന്ന് ചെന്നോവർ. എല്ലാം മുമ്പ് വിശദീകരിച്ചതാണ്. ഉപ്പാപ്പയുടെ പരിശുദ്ധമായ ഇസ്മാണ് ഗൗസിയ്യ റാത്തീബിൽ 70-ാമത്തെ ഇസ്മായിട്ടാണ് എണ്ണിയിട്ടുള്ളത് അലീം. അലീമുൻ എന്ന പരിശുദ്ധമായ ഇസ്മിന്റെ അർത്ഥം മഹത്വമുള്ളവൻ, മഹത്വമുള്ള ആൾ. ആയത്തുൽ കുർസീന്റെ അവസാനം കാണാം വഹുവൽ അലിയുൽ അലീം, അള്ളാഹു ഏറ്റവും ഉന്നതനാണ്, മഹത്വമുള്ളവനാണ്. അപ്പോ അലീം എന്നുള്ളത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഇസ്മാണ്, അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മാണ്. അതേ ഇസ്മ ഗൗസുൽ ആദം തങ്ങൾ ഉപ്പാപ്പാക്കും ഉണ്ട്. ഉപ്പാപ്പയുടെ മഹത്വം എല്ലാവർക്കും സുതരാം വ്യക്തമാണ്.
ഉപ്പാപ്പയുടെ പരിശുദ്ധമായ 71-ാമത്തെ ഇസ്മ റാസിഖ്. റാസിഖ് എന്ന ഇസ്മിന്റെ അർത്ഥം ആഴത്തിൽ അറിവുള്ള ആള്, ഉറച്ചു നിൽക്കുന്ന ആള്. ഉപ്പാപ്പയുടെ ജ്ഞാനം, അതിന്റെ ആഴം ആർക്കും മനസ്സിലാക്കാൻ കഴിയുകയില്ല. നാല് കിതാബേയും മറ്റുള്ള സുഹഫേയും നായൻ അരുളാലേ ഓതി ഉണർന്നോവർ. ഉപ്പാപ്പയുടെ ജ്ഞാനം അതിന്റെ നാലായിരത്ത് പോലും അധിക മഹാന്മാരും എത്തുകയില്ല. ഉപ്പാപ്പയുടെ ജ്ഞാനം അങ്ങനെയാണ്. ആഴത്തിൽ അറിവുള്ള മഹാനാണ് ഗൗസുല്ലാ ഞങ്ങൾ ഉപ്പാപ്പ. ഉപ്പാപ്പയുടെ പരിശുദ്ധമായ 72-ാമത്തെ ഇസ്മ ത്വബീബ്. ത്വബീബ് എന്നാൽ ഡോക്ടർ, ഡോക്ടറാണ്, ആത്മീയ ചികിത്സകനാണ്. എല്ലാ ചികിത്സയും ഉപ്പാപ്പാനെ കണ്ടാൽ തന്നെ റാഹത്താണ്, എല്ലാ രോഗവും ഷിഫയായി. ചത്ത ചകത്തീന് ജീവൻ ഈടിച്ചോവർ ചാകും കീലശത്തെ നന്നാക്കി വിട്ടോവർ. ചത്ത ശകം അഥവാ കൽബും മയ്യിത്ത്, മരിച്ച ഹൃദയത്തിന് ഈമാനിന്റെ ജീവൻ നൽകി. അതാണ് ഉപ്പാപ്പ. ഉപ്പാപ്പയാണ് ആത്മാവിന്റെ ഹൃദയത്തിന്റെ ഡോക്ടർ ഉപ്പാപ്പയാണ്. ഉപ്പാപ്പയുടെ പരിശുദ്ധമായ 73-ാമത്തെ ഇസ്മ സയ്യിദ്. ഉപ്പാപ്പയുടെ ഇസ്മാണ് സയ്യിദ്. അന്നല്ലാഹ യുബശ്ശിറുക ബിയഹ്യാ മുസദ്ദിഖൻ ബികലിമത്തിൻ മിനല്ലാഹി വസയ്യിദൻ വഹസൂറാ. സൂറത്ത് ആല ഇമ്രാനിൽ കാണാം. സയ്യിദ് നേതാവ്. യാ സയ്യിദി സനദി ഗൗസി വയാ മദദി കുല്ലി ലഹീറൻ അലൽ അഅദാഇ ബിൽ മദദി മുജീറ ഇർളി വഖുസ് ബിയദി മദാ മുദദി ഖലീഫത്തല്ലാഹി ഫീനാ മുഹിയ്യദ്ദീനി യാ മുഹിയ്യദ്ദീനി യാ മുഹിയ്യദ്ദീനി യാ മുഹിയ്യദ്ദീനി അബ്ദുൽ ഖാദിർ ജീലാനി. ഖുതുബിയത്ത്. ഉപ്പാപ്പ സയ്യിദാണ്. ഉപ്പാപ്പയുടെ 74-ാമത്തെ ഇസ്മായിട്ട് ഗൗസിയ്യ റാത്തീബിൽ എണ്ണിയത് ഹംബലി, ഹംബലി എന്നാണ്, അഥവാ ഹംബലി മദ്ഹബുകാരനാണ്. അഷാഫി.
ഫസിർതൽ ഹംബലിയ ബിലാ ഹജ്രിൽ ലിതഹ്താത ബിൽ ഖൈറൈനി മുഅ്തദിലാ. ആദ്യം ഉപ്പാപ്പ ഷാഫി മദ്ഹബുകാരനായിരുന്നു, പിന്നീട് ഹംബലി മദ്ഹബ് സ്വീകരിച്ചു. അപ്പോൾ അന്നുള്ള എല്ലാവരും ഹംബലി മദ്ഹബിലേക്ക് മാറി. അങ്ങനെ ഹംബലി മദ്ഹബിന് ഒരുപാട് ആളുകളുണ്ടായി എന്നൊക്കെ ഉപ്പാപ്പയുടെ ചരിത്രത്തിൽ കാണാം. ഉപ്പാപ്പ ഹംബലി മദ്ഹബുകാരനാണ്. ഉപ്പാപ്പയുടെ 75-ാമത്തെ ഇസ്മ ത്വയ്യിബ്. ത്വയ്യിബ് എന്ന ഇസ്മിന്റെ അർത്ഥം നല്ലവൻ, നല്ല ആൾ. വത്വയ്യിബൂന ലിത്വയ്യിബാത്ത്, സൂറത്ത് നൂറിൽ കാണാം. നല്ലവർ, നല്ലവരായ ആണുങ്ങളും പെണ്ണുങ്ങളും. ത്വയ്യിബ്. ഇന്നല്ലാഹ ത്വയ്യിബുൻ ലാ യഖ്ബലു ഇല്ല ത്വയ്യിബ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അള്ളാഹു ത്വയ്യിബാണ്, അള്ളാഹു നല്ലവനാണ്, അള്ളാഹു നല്ലതിനെ അല്ലാതെ സ്വീകരിക്കുകയില്ല. ഉപ്പാപ്പ ത്വയ്യിബാണ് എല്ലാ അർത്ഥത്തിലും. ഉപ്പാപ്പയുടെ പരിശുദ്ധമായ ഇസ്മാണ് സഖയ്യ്, 76-ാമത്തെ ഇസ്മാണ്. ഉപ്പാപ്പ സഖിയാണ്. സഖീനർത്ഥം ധർമ്മിഷ്ഠൻ. പലരും പാലെ വണ്ണം തിമ്മാൻ കോതിച്ചാരേ, പാങ്ങോടെ അങ്ങീനെ തന്നെ തീറ്റിച്ചോവർ. മുമ്പ് നമ്മൾ ജവാദ് പറഞ്ഞിട്ടുണ്ട്, കരീം പറഞ്ഞിട്ടുണ്ട്. സഖിയുൻ എന്നതും അതുമായി ബന്ധപ്പെട്ടതാണ്. അഥവാ ഉപ്പാപ്പ വാരിക്കോരി നൽകുന്ന മഹാനാണ്, ധർമ്മിഷ്ഠനാണ്. ഉപ്പാപ്പയുടെ ധർമ്മം കൊണ്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. എല്ലാ മോമിനിയങ്ങളും എല്ലാ മോമിനാത്തുകളും ജീവിക്കുന്നത് ഉപ്പാപ്പാന്റെ ധർമ്മം കൊണ്ടാണ്. ഇനി നമുക്ക് വിശുദ്ധമായ ഈ ഇസ്മുകളെല്ലാം, ഈ 12 ഇസ്മുകൾ ഒരുമിച്ച് ചൊല്ലി അതിന്റെ ജവാബ് ചൊല്ലി ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. വാരിയഹും മുൻഖാദുൻ യാ ശൈഖി മുഹിയദ്ദീൻ സ്വാദിഖും മുനീഉൻ അൻകും റളിയല്ലാഹ് ബാരിഹുൻ അളീമുൻ യാ ശൈഖി മുഹിയദ്ദീൻ റാസിഖുൻ തബീബുൻ അൻകും റളിയല്ലാഹ് സയ്യിദുൻ ഹംബലിയുൻ യാ ശൈഖി മുഹിയദ്ദീൻ طيب سخي عنكم رضي الله الله جل الله جل جلال الله حصل മുറാദന അൻഹു റളിയല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഗൗസുല്ലാ തങ്ങൾ പാപ്പാന്റെ മുരീദന്മാരാക്കി രണ്ട് ലോകവും സലാമത്താക്കി അനുഗ്രഹിക്കണേ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.